ഗർഭധാരണം എളുപ്പമാക്കുന്ന ചില പ്രത്യേക കാര്യങ്ങൾ ഇവ കൃത്യമായി പാലിച്ചാൽ, അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ ഗർഭധാരണം പൊതുവെ എളുപ്പമാക്കാം. വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാര്യമായ ചികിത്സയില്ലാതെ തന്നെ പരിഹാരവും ഉണ്ടാക്കാം. പെട്ടെന്നുള്ള ഗർഭധാരണത്തിനുള്ള ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനു മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സെക്സ് ഗർഭധാരണത്തിന് അടിസ്ഥാനമാണ്. ഇതിന് ദിവസവും സെക്സ് എന്നതല്ല മെഡിക്കൽ സയൻസ് നിർദ്ദേശിക്കുന്നത്. പുരുഷന്മാർക്ക് ദിവസവും സെക്സ് എന്നത് ബീജഗുണം കുറയുമെന്നാണ് സയൻസ് വിശദീകരിക്കുന്നത്. സ്ത്രീകളിൽ ഓവുലേഷന് അടിസ്ഥാനമായുള്ള സെക്സാണ് ഗർഭധാരണത്തിന് സഹായിക്കുന്നത്. ഓവുലേഷന് മുൻപും പിൻപും ഓവുലേഷൻ ദിവസവുമുള്ള സെക്സ് ഗർഭധാരണ സാധ്യത കൂട്ടുന്നു. ഓവുലേഷൻ സമയത്താണ് ഗർഭധാരണ സാധ്യത സ്ത്രീയിൽ ഏറെ കൂടുതലുള്ളത്. ഇത് കണക്കാക്കി സെക്സിൽ ഏർപ്പെടുന്നതാണ് ഏറ്റവും കൂടുതൽ ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്നത്. ഇതിനായി ഓവുലേഷൻ കലണ്ടർ പോലുള്ളവ ലഭിക്കും. സെക്സിൽ പുരുഷ ബീജം പെട്ടെന്ന് തന്നെ സെർവിക്സിൽ, അതായത് ഗർഭാശയ മുഖത്ത് എത്താൻ സാധിക്കുന്ന വിധത്തിലുള്ള പൊസിഷനുകൾ സ്വീകരിക്കുക. ഇത് പെട്ടെന്ന് തന്നെ ബീജങ്ങൾക്ക് അണ്ഡവുമായി സംയോഗം നടക്കാനുള്ള അവസരമൊരുക്കും. അരക്കെട്ടിനു താഴെ തലയിണ വെച്ചുള്ള രീതികൾ പെട്ടെന്ന് ഗർഭധാരണം നടക്കാൻ സഹായിക്കുമെന്നും സയൻസ് പറയുന്നു. ഇതുപോലെ തന്നെ സ്ത്രീകളിൽ ഓർഗാസം നടക്കുന്നതും ഗർഭധാരണ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. ഇത് പെട്ടെന്ന് തന്നെ ബീജത്തിന് സ്ത്രീ ശരീരത്തിൽ കടക്കാനുള്ള അവസരം ഒരുക്കുന്നു. ഗർഭധാരണം മാത്രം ഉദ്ദേശിച്ച് സെക്സിൽ ഏർപ്പെടരുത്. ഇത് ഗുണം ചെയ്യില്ല. മാത്രമല്ല യാന്ത്രികമായി പോകുകയും ചെയ്യും. സെക്സ് ഇരുവർക്കും ആഗ്രഹമുള്ളപ്പോൾ ആസ്വദിച്ച് ചെയ്യുക. ഇതും ഗർഭധാരണത്തിന് സഹായിക്കുന്നു. വൈറ്റമിൻ ബി, ഫോളിക് ആസിഡ് എന്നിവയെല്ലാം ഗർഭധാരണത്തിന് ഗുണകരമായവയാണ്. ഫോളിക് ആസിഡ് കുഞ്ഞിനുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കും. വൈറ്റമിൻ ബി പോലുള്ളവ ഓവുലേഷൻ പോലുള്ളവയെ സഹായിക്കും. ആരോഗ്യകരമായ ഗർഭധാരണം മാത്രമല്ല ആരോഗ്യകരമായ ഭ്രൂണ വളർച്ചയ്ക്കും ഇതെല്ലാം അത്യാവശ്യമാണ്. ഇല്ലാത്ത പക്ഷം ദോഷമേറുക അമ്മയ്ക്ക് മാത്രമല്ല കുഞ്ഞിനു കൂടിയാകും. വ്യായാമം ആരോഗ്യമുള്ള ശരീരത്തിനും ഇതുവഴി ഗർഭധാരണത്തിനും അത്യാവശ്യമാണ്. എന്നാൽ അമിതമായ വ്യായാമം ഗർഭധാരണ സാധ്യത കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അമിതമായാൽ വ്യായാമവും ദോഷം തന്നെ. മദ്യം, പുകവലി പോലുള്ളവ സ്ത്രീയിൽ പുരുഷനിലും ഒരുപോലെ വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പാസീവ് സ്മോക്കിംഗ്, അതായത് പുകവലിക്കാതെ പുകവലിയുമായുള്ള സംസർഗം മതിയാകും. പുകവലിക്കുന്നവരുടെ സംസർഗം മതിയാകും വന്ധ്യതാ പ്രശ്നങ്ങൾ വരുത്തുവാൻ. കുഞ്ഞിന് അനാരോഗ്യകരമായ ജീവിത സാഹചര്യം ഒരുക്കുക കൂടിയാണ് ഇതിലൂടെ സംഭവിക്കുന്നത്. ഇവ ഗർഭധാരണ സാധ്യത കുറയ്ക്കുന്ന ഒന്നാണ്. ഇത്തരം ശീലങ്ങളുണ്ടെങ്കിൽ ഗർഭം ധരിച്ചാൽ പോലും കുഞ്ഞിന് ദോഷം വരുത്തും. ഗർഭത്തിന് പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. ഇത്തരം ശീലങ്ങൾ ഗർഭധാരണ സാധ്യത കുറയ്ക്കുക മാത്രമല്ല ഇത് രോഗങ്ങൾക്ക് വരെ കാരണമാവാം. ഡയറ്റിംഗ് ശീലിക്കുന്നവരുണ്ട്. ആരോഗ്യകരമായ ഡയറ്റിംഗ് എങ്കിൽ പ്രശ്നമില്ല. എന്നാൽ തടി കുറയുകയെന്ന ലക്ഷ്യം കൺമുന്നിൽ കണ്ട് അനാരോഗ്യകരമായ ഡയറ്റുകൾ എടുക്കുന്നത് ശാരീരിക ആരോഗ്യത്തോടൊപ്പം ഗർഭധാരണ സാധ്യത കുറയ്ക്കുക കൂടി ചെയ്യുന്നു. കാപ്പി സ്ത്രീകൾ കുറയ്ക്കുന്നതാണ് നല്ലത്. ദിവസവും ഒരു കപ്പ് കാപ്പിയിൽ കൂടുതൽ വേണ്ട. ഇതുപോലെ കഫീൻ അടങ്ങിയവയും കുറയ്ക്കുക. കഫീൻ കൂടുതലാകുന്നത് ഗർഭധാരണ സാധ്യത കുറയ്ക്കുന്ന ഘടകമാണ്. ഇത്തരം ശീലങ്ങൾ കുറയ്ക്കുക. കാപ്പിയും ചായയുമെല്ലാം മിതമായത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇല്ലാത്ത പക്ഷം ദോഷങ്ങൾ ഏറെ വരും. ഇത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതുമല്ല. ഗർഭിണിയാകാൻ ഒരുങ്ങുമ്പോൾ ഡയറ്റിംഗ് വേണ്ട എന്ന് വെക്കുന്നതാണ് ഗുണകരം. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.